നിങ്ങൾക്ക് വേണ്ട എല്ലാം ഒരു കുടക്കീഴിൽ ഒരുക്കിയിരിക്കുന്നു. ജനത ഫാമിലി ബസാർ, കോൺവെന്റിന് മുൻവശം, ജനത ജ്വല്ലറി ബിൽഡിംഗ്, chelakkara.
വയനാടിന് ഒരു കൈത്താങ്ങ് യൂത്ത് കോൺഗ്രസ് കൊണ്ടാഴി മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സമാഹരിച്ച സാധനങ്ങളുമായുള്ള വാഹനം കൊണ്ടാഴി ഗ്രാമപഞ്ചായത്ത് president K Sasidharan master flag off ചെയ്തു.
യൂത്ത് കോൺഗ്രസ് കൊണ്ടാഴി മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ യൂത്ത് കെയറിന്റെ ഭാഗമായി സഹായഹസ്തം സമാഹരിച്ച സാധനങ്ങളുമായുള്ള വാഹനം കൊണ്ടാഴി ഗ്രാമപഞ്ചായത്ത് president K Sasidharan master flag off ചെയ്തു.
രാജ്യത്തിന്റെ മുഴുവൻ ശ്രദ്ധ വയനാട്ടിലേക്ക് എത്തുന്ന തരത്തിലുള്ള ഒരു ദുരിതം അവിടെ അനുഭവിക്കേണ്ടി വരികയും ചെയ്തത് ഇന്നാട്ടിലെ മുഴുവൻ ആളുകൾക്കും അറിയാവുന്നതാണ്. ഈ മഴ നിന്നിട്ടും അവിടെ ഉണ്ടാകുന്ന ദുരിതങ്ങൾ, ആ ദുരിതങ്ങൾ സഹിച്ചുകൊണ്ട് അവിടുത്തെ ആളുകൾ ക്യാമ്പുകളിലും മറ്റുമൊക്കെ താമസിച്ച് ഇനിയൊരു പുനരധിവാസം വരെ എത്ര കണ്ട് കഷ്ടപ്പാടുണ്ട് എന്നുള്ളത് നമുക്ക് ഓരോരുത്തർക്കും അറിയാം. ഈ സാഹചര്യത്തിലാണ് നമ്മുടെ യൂത്ത് കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റി ഇത്തരത്തിലുള്ള ഒരു കൈത്താങ്ങ്, വയനാടിനൊരു കൈത്താങ്ങ് എന്ന നിലയിൽ ഇവിടുന്ന് പല വ്യഞ്ജനങ്ങളും അതുപോലെ തന്നെ മറ്റ് പല വസ്ത്രം ഉൾപ്പെടെയുള്ള അരി ഉൾപ്പെടെയുള്ള സാധനങ്ങൾ ശേഖരിച്ച് ഇവിടെ നിന്ന് അത് എത്തേണ്ട കൈകളിൽ തന്നെ എത്തിക്കാൻ പാകത്തിലുള്ള ക്രമീകരണങ്ങൾ ചെയ്തുകൊണ്ട് ഇന്ന് വൈകുന്നേരം ഇവിടെ നിന്ന് കൊണ്ടുപോകുന്നത്. അപ്പൊ തീർച്ചയായിട്ടും അതിന് മുന്നിട്ടിറങ്ങിയ യൂത്ത് കോൺഗ്രസിന് നമുക്കറിയാം, സ്വാതന്ത്ര്യ സമരകാലം മുതൽ തന്നെ ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടിരുന്നു. അന്ന് സ്വാതന്ത്ര്യ സമരവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള കുടുംബങ്ങളിൽ സഹായം എത്തിക്കുന്ന പ്രവർത്തനങ്ങൾ കോൺഗ്രസ് പ്രവർത്തകർ ഏറ്റെടുത്തിരുന്നു. അതിനുശേഷം പിന്നീട് ഏത് ഒരു പ്രതിസന്ധി ഘട്ടങ്ങളിലും മുൻപന്തിയിൽ നിന്നുകൊണ്ട് അശരണരായിട്ടുള്ള ആശ്രയം ആഗ്രഹിക്കുന്ന ആളുകൾക്ക് സഹായം എത്തിച്ചു കൊടുക്കുന്നതിൽ യൂത്ത് കോൺഗ്രസ് എന്നും മുൻപന്തിയിൽ തന്നെയാണ്. ഇവിടെയും ഈ പഞ്ചായത്തിലും ഈ മണ്ഡലത്തിലും ഇത്തരം പ്രവർത്തനങ്ങളുമായിട്ട് ഇറങ്ങിയ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെ ആ പാരമ്പര്യം കാത്തു സൂക്ഷിച്ചതിനും ഈ സഹായം എത്തിച്ചു നൽകുന്നതിനും മുൻപന്തിയിൽ നിന്നതിന് അവരെ ഒരിക്കൽ കൂടി ഈ സന്ദർഭത്തിൽ അഭിനന്ദിക്കുകയാണ്. അതുമാത്രമല്ല, ഇങ്ങനെയൊരു സംരംഭത്തിന് എല്ലാവിധ പിന്തുണ നൽകുകയും വ്യാപാരി വ്യവസായികൾ ഉൾപ്പെടെയുള്ള, വീട്ടുകാരുൾപ്പെടെയുള്ള, കർഷകരുൾപ്പെടെയുള്ള എല്ലാ മേഖലയിലെ ആളുകളും ഇത്തരം ഒരു സംരംഭത്തിന് യൂത്ത് കോൺഗ്രസിന്റെ ഒപ്പം കോൺഗ്രസിന്റെ ഒപ്പം അണിചേർന്നുകൊണ്ട് സൂപ്പിപ്പടിയിൽ നിന്നും മായന്നൂർ വരെയുള്ള ഭാഗത്തെ എല്ലാ സഹായം നൽകി എല്ലാവരെയും ഈ സന്ദർഭത്തിൽ നന്ദി അറിയിക്കുകയാണ്.
യൂത്ത് കോൺഗ്രസ് കൊണ്ടാഴി മണ്ഡലം പ്രസിഡന്റ് അബ്ദുൾ റഹ്മാൻ AU, മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് മോഹനൻ പാറത്തൊടി, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ ശിവൻ വീട്ടിക്കുന്ന്, കെ സുദേവൻ, ബിജു തടത്തിവിള, കൊണ്ടാഴി സർവീസ് സഹകരണ ബാങ്ക് പ്രസിഡന്റ് എം അയ്യാവു, യൂത്ത് കോൺഗ്രസ് നേതാക്കളായ രാഹുൽ R, VM Vivek, U Sreejith, PV Jayakrishnan, Rajeev VS, Pradeep VM, Kannan Prasad, Saji VS, Soman KU, Congress നേതാക്കളായ കൃഷ്ണൻകുട്ടി, സലീഷ് പള്ളത്ത്, Ramesh P K, Suresh Vijayan Karimpanakkal, P C Mathai തുടങ്ങിയവർ സന്നിഹിതരായിരുന്നു. CCV news, Kondazhy.